ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു സ്റ്റിച്ചിങ് ടിപ്പാണ്. അത് ഞാനൊരു ടോപ്പ് കട്ട് ചെയ്യാൻ ഇട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് പലർക്കും ഈ താഴത്തെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് താഴോട്ട് എത്ര വിഡ്ത്ത് എടുക്കണമെന്ന് അറിയാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഈ വീഡിയോ. അതായത് സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് നമുക്ക് താഴോട്ട് എടുക്കേണ്ടത്, അതായത് ഇവിടുത്തെ താഴത്തെ വിഡ്ത്ത് നമുക്ക് മാർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ ഇവിടുത്തെ വിഡ്ത്തുണ്ടല്ലോ, ഹിപ്പിൻ്റെ വിഡ്ത്തുണ്ടല്ലോ, ഹിപ്പിനെടുക്കുന്ന വിഡ്ത്ത് നമുക്ക് അളവനുസരിച്ച് കിട്ടുന്ന എത്രയാണോ ആ അളവിൽ നിന്ന് അര ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ അളവെടുക്കുമ്പോൾ എടുക്കുന്നത്. അപ്പോൾ ആ അളവിൽ നിന്ന് 1 ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ താഴെ മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ എത്രയാണോ അളവ് നമുക്ക് വിഡ്ത്ത് കിട്ടുന്നത് അതിൽ നിന്ന് 1 ഇഞ്ച് കൂട്ടിയാണ് നമുക്ക് താഴെ മാർക്ക് ചെയ്യുന്നത്. അതായത് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഹിപ്പിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന അളവെന്ന് പറയുന്നത് 11.5 കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് കൂട്ടുമ്പോൾ 12.5 നമുക്ക് താഴെ കൊടുക്കേണ്ട അളവ്, 12.5 താഴെ കൊടുക്കേണ്ട അളവ്. അപ്പോൾ നമുക്ക് 12.5 നമുക്കിവിടെ മാർക്ക് ചെയ്തതിന് ശേഷം ഇത് ഈ വര നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ സീം അലവൻസ് കൊടുക്കാതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെല്ലാം 1 ഇഞ്ച് വീതം സീം അലവൻസ് കൊടുക്കാവുന്നതാണ്. ഞാൻ ചെസ്റ്റും പേസ്റ്റും കൊടുത്തിരിക്കുന്നത് 2 ഇഞ്ച് വീതമാണ് സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഹിപ്പ് തൊട്ട് താഴോട്ട് നമ്മൾ കൊടുക്കേണ്ടത് 1 ഇഞ്ച് മാത്രമേ കൊടുക്കാവൂ. അതിൽ കൂടുതൽ നമുക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പം ഒരു വളഞ്ഞ രീതിയിൽ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ 1 ഇഞ്ച് മാത്രമേ സ്റ്റിച്ചിങ് അലവൻസ് കൊടുക്കാവൂ, അതായത് സീം അലവൻസ് കൊടുക്കാവൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഹിപ്പിന് എത്ര കിട്ടുന്നു അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയാണ് നമ്മൾക്ക് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് 1 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക സീം അലവൻസിന് വേണ്ടി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.